എന്താ ചൂടില്ല എന്ത് ചൂടാലേ മോളെവിടെ പോലു എന്തേലും റോയൽ വാങ്ങിയതാണി സ്കൂൾ ബജാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ പാൻ സമ്മാനമായി നൽകുന്നതാണ് കൂടാതെ നോട്ട് ബുക്സ് ബാഗ്സ് സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത് കുട്ടികളുടെ ഭേഗടുത്ത ബാറ്റിംഗ് ബോളും മുതിർന്നവരുടെ ഭേഗടുത്ത മഗ്സെറ്റും ഫ്രീ ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ കോമ്പോസൈലബിൾ ആണ് കേട്ടോ സ്കൂൾ ബസാർ മറക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിൾ ലഭിക്കുന്നതാണ് റോയൽ ബസാർ പാലസ് റോഡ് ചേലക്കര വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി ഓഫീസിലേക്ക് മെയ് ഇരുപത്തിയൊന്പത് വ്യാഴാഴ്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും മുന് എംഎല്എയും എഐസിസി മെമ്പറുമായ അനില് അക്കരെ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണൻ എം പി രാജിവെക്കുക കട്ടപ്പണം തിരികെ കൊടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത് എഐ മെമ്പർ അനിൽ അക്കരെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും കെ സെക്രട്ടറിമാരായ സി ശ്രീകുമാർ കെ ശശികുമാർ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ഐ ഷാനവാസ് തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു ന്യൂസ് ന്യൂസ് ഡെസ്ക് റൈറ്റ് വിഷൻ വീടും സ്ഥലവും ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്